പാലക്കാട്ടെ വോട്ട് സംവാദത്തിലെ സംഘർഷത്തെച്ചൊല്ലി പോരുമുറുകി. കഴിഞ്ഞ ദിവസം രാത്രി പാലക്കാട് കോട്ട മൈതാനത്തായിരുന്നു TV പരിപാടിക്കിടെ സംഘർഷമുണ്ടായത്. CPM എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സംഘർഷം ഉണ്ടാക്കുന്നവരാണെന്നും ചാനൽ ചർച്ചകളിൽ ഗുണ്ടകളെ കൊണ്ടുവന്ന് ബോധപൂർവം സംഘർഷം ഉണ്ടാക്കുന്നവരാണ് CPMകാരെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറും ആരോപിച്ചു. പാലക്കാട് നഗരസഭയിൽ നിങ്ങൾ 10 സീറ്റ് വിജയിച്ചാൽ നിങ്ങൾ പറയുന്നത് കേൾക്കാമെന്നും കൃഷ്ണകുമാർ. CPM നേതാവ് PM ആർഷോയും BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും തമ്മിലായിരുന്നു വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയത്. AISFന്റെ സഹപ്രവർത്തകയോട് മാറി നിൽക്കടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും എന്ന് പറഞ്ഞ ആളാണ് ആർഷോ. ആ ആർഷോയെ CPM ജില്ലാ സെക്രട്ടറി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും നടക്കില്ല. ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കുന്നതെന്നും ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളതെന്നും പാലക്കാട്ടെ ജനങ്ങൾക്കറിയാമെന്ന് C Krishnakumar ആരോപിച്ചു.
അല്ല, ആർഷോയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച്, ആർഷോയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും സംസ്കാരത്തെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം ആശയത്തോട് അല്ലെങ്കിൽ ഈ ആദർശത്തോട് നിൽക്കുന്ന AISFന്റെ ഒരു സഹപ്രവർത്തകയോട് എന്താ പറഞ്ഞത്? തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും, മാറി നിൽക്കേണ്ടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും. ആ ആർഷോയിനെ വെള്ളപൂശാനായിട്ട് CPMന്റെ ജില്ലാ സെക്രട്ടറി എത്ര വെള്ളയടിച്ചാലും അത് വെള്ളപൂശലാവില്ല. പിന്നെ ആരാണ് ഗുണ്ട എന്നുള്ള പാലക്കാട്ടുകാർക്ക് അറിയാം. ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കണതെന്നും ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളതെന്നൊക്കെ പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയാം.
എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചാൽ കേട്ടിട്ട് വരാൻ പ്രശാന്ത് മാത്രമല്ല, BJPയുടെ ഒരു നേതാക്കളും നിൽക്കില്ല. മാന്യമായി ഇങ്ങോട്ട് പെരുമാറിയാൽ 4 മടങ്ങ് മാന്യമായി അങ്ങോട്ട് പെരുമാറും. ഇങ്ങോട്ട് അപമര്യാദയായി പെരുമാറിയാൽ അതേ രീതിയിൽ അങ്ങോട്ടും പെരുമാറും. അങ്ങനെ പേടിച്ചു പിന്മാറില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലത്തൂർ ഉൾപ്പെടെ എന്താണ് സംഭവിച്ചത്? എതിരാളികളെ കസേരയെടുത്തുവരെ അടിച്ചു, മാധ്യമപ്രവർത്തകരെയും ആക്രമിച്ചു. പാലക്കാട് നഗരസഭയിൽ 7-ൽ നിന്നും എത്ര താഴോട്ട് പോകുമെന്ന് നോക്കിയാൽ മതി. പ്രശാന്ത് ശിവനെ പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ പാലക്കാട് ജില്ലാ അധ്യക്ഷനായതോടെ CPMന്റെ സമനില തെറ്റിയെന്നും CPMന്റെ ടാർജറ്റാണ് പ്രശാന്ത് ശിവനെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് വരാൻ പ്രശാന്ത് ശിവനല്ല, ഒരു BJPയുടെ ആളുകളും നിൽക്കില്ല. മാന്യമായിട്ട് ഇങ്ങോട്ട് പെരുമാറിയാൽ 4 മടങ്ങ് മാന്യമായിട്ട് അങ്ങോട്ട് പെരുമാറും. ഇങ്ങോട്ട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചു പെരുമാറും. ഞങ്ങളങ്ങനെ പേടിച്ച് പിന്മാറുമൊന്നുമില്ല. CPMന്റെ എല്ലാ കാലത്തെയും നയം ഇതാണ്. ഏത് ഇലക്ഷൻ സമയത്താണ് സംഘർഷം ഉണ്ടാക്കാതിരുന്നിരിക്കണവർ? എല്ലാ ഇലക്ഷൻ സമയത്തും ചാനലുകൾ നടത്തുന്ന ഇത്തരം ചർച്ചകളിൽ ബോധപൂർവം സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക, ഗുണ്ടകളെ കൊണ്ടുവന്ന് അവിടെ സംഘർഷം ഉണ്ടാക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ആലത്തൂരോ എല്ലാം ഉണ്ടായതെന്താ? എതിരാളികളെ കസേര എടുത്ത് അടിക്കുക, എതിരാളികളെ സംസാരിക്കാൻ അനുവദിച്ചിരിക്കുക, മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുക, ഇതെല്ലാം നടന്നതല്ലേ? അതുകൊണ്ട് ഇങ്ങോട്ട് എങ്ങനെയാണോ ആരാ തുടങ്ങി വെച്ചത്? എടോ പ്രശാന്ത് ശിവ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു CPMന്റെ നേതൃത്വത്തെ. നിങ്ങൾ 10 സീറ്റ് പാലക്കാട് നഗരസഭയിൽ 10 തികച്ചാൽ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കാം. ഏഴിന്റെ എത്രത്തോളം താഴോട്ട് പോകുന്നു നിങ്ങൾ നോക്കിക്കോ. പ്രശാന്ത് ശിവനെ പോലുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ പാലക്കാട് ജില്ലയുടെ അധ്യക്ഷനായി വന്നതോടുകൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക നില തെറ്റി. കാരണം ഭാരതീയ ജനതാ പാർട്ടി ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ തോതിൽ സ്വാധീനം ഉണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായി. നിങ്ങളുടെ ടാർഗറ്റാണ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവനെ നിങ്ങൾക്ക് തൊടാൻ ഞങ്ങൾ വിട്ടുതരില്ല. പ്രശാന്ത് ശിവനെതിരായിട്ടുള്ള നിങ്ങളുടെ സൈബർ ആക്രമണത്തെയും അല്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് നിങ്ങൾ മുതിർന്നാൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും, യാതൊരു സംശയവുമില്ല.
UTV news, Palakkad.